dubai യിൽ വന്നിട്ട് ഫസ്റ്റ് ഡേ വ്യാഴാഴ്ച മോർണിംഗ് കയറി വെള്ളിയാഴ്ച ഇവിടെ എത്തി. ഷമീർക്കയുടെ റൂമിൽ നിന്നും അടുത്തുള്ള പള്ളിയിലൊക്കെ പോയി. അപ്പോൾ ജുമാ ഇവിടെ ഏകദേശം ഇവിടുത്തെ ഏകദേശം ഒരു 12:45 കേട്ടോ. അവിടെയൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ വരുമ്പോൾ വേറെ മൂഡ് വന്നിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ പള്ളിയിലേക്കാണ് പോകേണ്ടത്. പുതിയ പള്ളി കേട്ടോ. കഴിഞ്ഞ dubai വരവിലൊന്നും ഈ പള്ളിയൊന്നും ആയിട്ടില്ല. എന്ത് ഭംഗിയല്ലേ സ്കൈയൊക്കെ, ഒരു രക്ഷയില്ല. കഴിഞ്ഞ dubai ട്രിപ്പിലൊക്കെ ഈ സ്ഥലത്തൊക്കെ ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇവിടെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ നടക്കാൻ തുടങ്ങി. അപ്പോൾ dubai യിൽ വന്നിട്ട് ആദ്യത്തെ വെള്ളിയാഴ്ച അതും പുതിയ പള്ളിയിലാണ് നമസ്കാരം. ഐബിസ് സ്റ്റൈൽ ഹോട്ടലുണ്ടല്ലേ, അതിന് തൊട്ടടുത്താണ്. ഇത് ക്രൗൺ പ്ലാസ കേട്ടോ, ജുമേര. ഓക്കെ, ഇവിടെ നല്ലൊരു തണൽമരമുണ്ട്. ഈ തണൽമരമൊക്കെ ഒരു സമയത്ത് ഞങ്ങൾ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ അടിപൊളിയായിട്ട് തണൽമരമൊക്കെ ആയിട്ട് നിന്നിരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ പള്ളിയൊക്കെ വന്ന് അടിപൊളിയായി. അവിടെ ഒരു നല്ലൊരു കപ്പലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കുള്ള യാത്രയിലൊക്കെ ചിലപ്പോൾ സാദിഖോടെ റൂമിൽ നിന്നൊക്കെ ഷമീർക്കാടെ റൂമിലേക്ക് വരുമ്പോൾ ഈ ട്രാഫിക്കിൽ റോഡ് തെറ്റാതിരിക്കാനൊക്കെ ഹിൻഡ് ചെയ്തിരിക്കുന്നൊരു കപ്പലൊക്കെ ഉണ്ട് പള്ളിയുടെ അടുത്ത്. നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, വൻ ക്ലൈമറ്റാണ് മക്കളെ. നട്ടുച്ചക്കും തണവാണ്, നല്ല അടിപൊളി തണുത്ത കാറ്റാണ്. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്. ഓക്കെ, വിശേഷങ്ങളൊക്കെ കാണാം. വെള്ളിയാഴ്ചത്തെ ഡേ ഇൻ my ലൈഫൊക്കെ കാണാം.
പള്ളിയിലേക്ക് പോകുന്ന സമയത്തെ dubai യിൽ അറിയാലോ, ലക്ഷറി വണ്ടികളുടെ ഒരു ബഹളാണ്. കണ്ടില്ലേ, ഒരു കിടിലൻ വണ്ടി എടുക്കാൻ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്, കിടിലൻ വണ്ടി. നമുക്ക് ആ വണ്ടിയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല സൂം ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നോക്കാം. പാകിസ്ഥാനികളും അതുപോലെ മറ്റ് സൗഹൃദങ്ങളൊക്കെ ജുമക്ക് പോയിക്കൊണ്ടിരിക്കട്ടാ. അപ്പം ഇതാണ് മക്കളെ വണ്ടി, ജീപ്പിൻ്റെ വാംഗ്ലറാണ് കേട്ടോ. ഓക്കെ, അൺലിമിറ്റഡ് സ്പോട്ട്, രക്ഷയില്ല, രക്ഷയില്ലാത്ത വണ്ടി. എന്നിട്ട് ബാക്ക് സൈഡ് കാണിച്ചു തരാം. ബാക്കിലൊക്കെ ഒരു കിടിലൻ സാധനം റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മൾ dubai യിലൊക്കെ തന്നെ കാണാറുണ്ട്. നമ്മളെ നാട്ടിൽ വളരെ റയറാന്ന് തോന്നുന്നു അല്ലേ? ഊഹ്, ഒരു രക്ഷയില്ല. ഏതാ വണ്ടിയിലെ? ഇതാണ് നമ്മളെ പള്ളിട്ടാ. പള്ളി പോകുമ്പോൾ കണ്ട വണ്ടിയാണ്, അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. ഓക്കെ, ഊഫ്, ഒരു രക്ഷയില്ല, ഓടിക്കാൻ പൂതിയാണ്. നമസ്കാരം കഴിഞ്ഞു. ഇനി നല്ല കിടിലൻ നമ്മളുടെ ഷമീർക്കാട് റൂമിലത്തെ കിടിലൻ ബിരിയാണി അടിക്കാനുള്ള പരിപാടിയാണ്. വെള്ളിയാഴ്ച ഇവിടെ നല്ല ഫുഡായിരിക്കും. അതിപ്പോൾ പ്രവാസികളുടെ എല്ലാ റൂമിലും, പ്രത്യേകിച്ച് നമ്മളെ സുഹൃത്തുക്കളുടെ റൂമിലൊക്കെ വെള്ളിയാഴ്ച കിടിലൻ ഭക്ഷണമായിരിക്കും. ചിലപ്പോൾ ബിരിയാണി ആയിരിക്കും, അല്ലെങ്കിൽ നെയ്ച്ചോറായിരിക്കും. അപ്പോൾ മക്കളെ, നമ്മുടെ സാദിഖ് വന്നിട്ടുണ്ട്. സാദിഖ് ജബൽ നൂറിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ സാദിഖിൻ്റെ റൂമിലേക്കുള്ള യാത്രയിലാണ്. സാദിഖ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രവാസി നടൻ സാദിഖ് ബാവ. അപ്പോൾ അദ്ദേഹം നമ്മളെ അഷറഫ്ക്കും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അവരെ വണ്ടിയിലാണ് ഇനി യാത്ര, ജുമേറിലേക്കുള്ള യാത്ര. സാദിഖ് അവിടെ എവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടെന്ന് പറഞ്ഞു. അവിടെയാണ് നിൽക്കുന്നത്. ആ നിൽക്കണ് മിസ്റ്റർ സാദിഖ് ബാബയും ആൻഡ് അഷ്റഫ് KT Bazar. എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, അന്നെ നമ്മളെടുക്കണ്ട്, അന്നെ നമ്മളെടുക്കണ്ട്, അന്നെ നമ്മളെടുക്കണ്ടാ. നടൻ നടൻ നടൻ, ഇത് വേറെ നടൻ, ഇത് വേറെ നടൻ.
ഫോണൊക്കെ മാറ്റിയില്ല.
എന്താ വിശേഷം?
സെറ്റല്ലേ?
വീണ്ടും കണ്ടോട്ടില്ലേ? ഇത് ഡാർക്ക് ഫാന്റസി മൊബൈലാ.
ഏ
അഷറക്ക അഷറക്ക ഒരു രണ്ടു വരി പാട്ട് പാടിയേ.
വണ്ടി
എന്നിട്ട് എന്താ ചോദിച്ചോ?
നല്ല വിശേഷം. എന്താ പാട്?
നിന്റെ പെട്ടി പിടിക്കണ ആളട്ടാ. അതാ നിന്റെ പെട്ടി പിടിക്കണതൊക്കെ സാധിക്കാണ്.
ഏയ് വാ.
dubai യിലെ ഭയങ്കര ബോസാണ് ആള്. എന്നെ വിളിക്കാൻ വരാൻ, തന്നെ വിളിക്കാൻ വന്നേ.
അവിടുന്ന് ഞാൻ വിളിക്കാൻ വരാൻ പറഞ്ഞപ്പോ ഞാൻ 2:30 മണിക്ക് ഷമീർ ഖാനോട് ചോദിച്ചു.
ആ
ഷമീർ ഖാന്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചു. ഷമീർ ഖാൻ കോൾ എടുത്തില്ല. എന്തായിന്ന് അറിയാൻ വേണ്ടി.
ഇത് വൻ ബ്ലോഗ് ഔട്ടാ. എന്നെ ഭയങ്കര ഗ്ലാമർ ഉണ്ട് കാണലില് അന്നെ
അങ്ങനെ എന്നാ കേറ്. ഞാൻ എല്ലാവരും സെറ്റ്
കാര്യമായിട്ട്. അപ്പൊ നടൻ, പിന്നെ നമ്മളുടെ പാട്ടുകാരൻ അഷ്റഫ് KTO sir ഒക്കെ സിംഗേഴ്സാണ്. എന്തൊക്കെ ആവണോ കുറച്ച് ദിവസം. അപ്പൊ കാണാം. അപ്പൊ മക്കളെ, ഞാൻ സത്വയിൽ നിന്നും നേരെ ജുമൈരയിലേക്കുള്ള യാത്രയിലാണ് കേട്ടാ. അഷ്റഫ് KT Bazar and Sadiq അവയെ കണ്ടുമുട്ടിയിട്ടുണ്ട്. പഴയ പോലെ ഒന്നല്ല, വൺ സെറ്റപ്പിലാണ് എല്ലാരും.
എല്ലാം മാറി മാറി മറിഞ്ഞു
എല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. വൺ സെറ്റപ്പിലാണ് സാദിഖ് അവയും അവളുടെ അഷറഫൊക്കെ. ഇനി എന്തൊക്കെ ഉണ്ടാവുമെന്ന് പഠിച്ചോനക്കറിയാം, കണ്ടറിയേണ്ടി വരും.
കണ്ടറിയേണ്ടത്.
കൊറേ കൊണ്ടുപോയി വിടുന്നുണ്ട്. അഷറഫ്ക്കാരുടെ സിസ്റ്റത്തിൽ പോയിട്ട് കിട്ടാത്ത സാധനം കംപ്ലീറ്റ് ഞാൻ കോപ്പി ചെയ്യും. 6 പെൺഡ്രൈവ് ഉണ്ട്, നിങ്ങൾ തന്നടക്കം. അങ്ങനെ മുരളി വന്നിട്ടാ. മുരളിക്ക് അച്ചാറുണ്ട്. 3 അച്ചാറ് ചെറിയ ചെറിയ കുപ്പിയിലാക്കിയിട്ട് വന്നിട്ടുണ്ട്.
അതെ, ഞാൻ എന്നോട് പിന്നെ വൈഫ് അച്ചാറ് വേണമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു വേണ്ട, അത് ഉമ്മ അവിടുന്ന് കൊടുത്തേക്കും.
ആ ആ അത് ശരി.
ഞാനൊക്കെ ഉമ്മ എന്തായാലും എല്ലാ പ്രാവശ്യം വരുമ്പോഴും അല്ല കുറച്ചിച്ച മതി, ആ കുറച്ചിച്ച മതി, ഉള്ളത് നല്ലതാണ്.
വേറൊരു സംഭവം ഇപ്രാവശ്യം കുറച്ചേച്ചുള്ളൂ. ആ ചെറിയ ചെറിയ.
എല്ലാ പ്രാവശ്യം വരുമ്പോൾ നമുക്ക് തരണല്ലേ.
പിന്നെ പത്തിരി കൊടുന്ന്. പക്ഷെ എനിക്കറിയാലോ, അത് വന്ന എവിടെ വന്നാൽ നൗഫലക്കൊക്കെയാണ്.
ഉണ്ടാവില്ല, എനിക്കറിയാം. കാരണം അത്രയും ആൾക്കാരുടെ ഉണ്ടാവില്ല.
അവരൊക്കെ ബീഫിന്റെ മെയിൻ ആളാണ്. അത് ആകെ വന്ന ഉടനെ ഭും ഭും ഭും.
മറ്റേ നമ്മളെ മൾട്ടി ഉണ്ട് അവിടെ, അവിടെ റൂമിൽ.
എവിടെ മൾട്ടില്ലാതെ ഇസാക്ക ഇസാക്ക ഇവിടെ ഇല്ലല്ലോ.
ആ സഗുടുന്ന
ഇസാക്ക് മാറി, ഇസാക്ക് വേറെ family ആയിട്ട് സെറ്റ് ആയത്രേ.
അത് ശരി.
പിന്നെ ഒരു സംഭവം ഉണ്ടായി. എന്താ വെച്ചാല് മറ്റേ വെളിച്ചെണ്ണ എന്തുണ്ടായിരുന്നു, ഞാൻ എയർപോർട്ടിൽ നിൽക്കുമ്പോ വെറുതെ ബോർഡ് ഇങ്ങനെ നോക്കിട്ടാ.
ആ
അപ്പൊ ഉണ്ട് കൊണ്ടാൻ പറ്റാത്ത സാധനങ്ങളുടെ ലിസ്റ്റിന്റെ അടിയിൽ ഇതിട്ടാ, ആ അടിയില്.
ആത്മപ്പല്ല ആന്നപ്പല്ല.
അപ്പൊ ഞാൻ അടിയിൽ വെറുതെ പോയി നോക്കുമ്പോണ്ട് കുഴപ്പമില്ല, 5 ലിറ്റർ വെളിച്ചെണ്ണ കൊണ്ടുവന്ന്.
ആ അതുകൊണ്ടാണ് ഞാൻ ആകെ കഷ്ടപ്പെട്ടിട്ട് ആ
ഞാൻ ബാഗിൽ നിന്ന് പുറത്തേക്ക് വെച്ചി ലഗേജ് പോയി. പക്ഷെ എന്നിട്ട് വീണ്ടും കയറ്റി. ആ എന്നിട്ട് വീണ്ടും കയറ്റി സെറ്റാക്കി.
ആകെ ആവശ്യമുള്ള സാധനമാണത്. അല്ല എന്തിനാ വെച്ചിട്ടാ നമ്മക്ക് തന്നെ കുക്ക് ചെയ്യാനാണ്.
ആ കുക്കിംഗ് വെളിച്ചെണ്ണാണോ? ഞാൻ വിചാരിച്ചു എന്റെ തലയിൽ വെക്കാനാവുന്ന്.
പിന്നെ അല്ലല്ല കുക്കിങ് കളിച്ചിട്ടാണ്.
കുക്ക് ചെയ്യാനാണ്. അപ്പൊ കുക്കിംഗ് വീഡിയോ വേറെ ഉണ്ടാവും കേട്ടോ.
ആ പിന്നെ സാധനം പലതും വരാണ്ട്
അതെ, അപ്പൊ വിശേഷങ്ങളൊക്കെ കാണാം.
ഇനി ഇവിടുന്ന് അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഫുഡ് വെള്ളിയാഴ്ച ഫുഡുണ്ട്, ഫുഡ് അടിക്കാൻ വേണ്ടി പോകണം. ഞാൻ അവിടെ ബിരിയാണി ഷമീർഖാൻ ഒരു നല്ല ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഗവൺമെൻറ് ബിരിയാണി ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിയിട്ട് ഒരു ലോക്കൽ ബിരിയാണി കഴിക്കാനാണ് പോണത്, ലോക്കൽ ഫുഡ് കഴിക്കാൻ.
ഒഴിവാക്കിയിട്ടാണ് പോണത്.
ഓക്കെ, സാധിക്കുന്ന ലോക്കൽ ഫുഡാണ് ഞങ്ങൾ.
അവിടെ പോയാൽ എന്താ അവസ്ഥ എന്നുള്ളത് അവിടെ പോയാലറിയാം അവിടെ എന്താ കൊടുന്ന് വെച്ചിരിക്കണെന്നുള്ളത്.
അങ്ങനൊന്നുമില്ല, നമുക്ക് ഇതിന് ഫുഡ് ഒന്നും ഞാൻ ഉണ്ടാക്കി കേൾക്കൂലേ.
അല്ല അല്ല ഫുഡ് അവിടെ ഉണ്ടാവും, കൊടുന്ന് വെച്ചിട്ടുണ്ടാവും, പക്ഷെ എന്താന്നുള്ള അറിയില്ലെന്നറിയേ.
അഷറഫ് കാക്ക എന്താ വേണ്ടി? അഷറഫ് കാക്ക ഒന്നും വേണ്ട.
ആ, ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ.
അതെന്താ വന്നാലെന്താ, എനിക്ക് 30 കിലോ കൊണ്ടുവരാ. ആകെ ഞാൻ എന്റെയൊക്കെയുള്ള എൻ്റെ സാധനം ആകെ കാരണം 12 കിലോ ആയി, എനിക്ക് ആകെ 5 കിലോ ഉണ്ടാവുള്ളൂ.
ഞാൻ ലാസ്റ്റ് വെച്ചിട്ട് എടുത്ത തീരുമാനമാണ്.
ആ 30 കിലോ ഉണ്ട് കായ പോലെ ആക്കണ്ടേ. എന്താ ഇത് സത്യം?
അതാണ്.
എന്ത് ഞാൻ എല്ലാവർക്കും വിളിച്ച് ചോദിച്ചു, എന്തിനും കൊണ്ടുവരണ, എന്താ കൊണ്ടുവരണ്ടി, എന്താ കൊണ്ടുവരണ്ടി.
ആ
എൻ്റെ പെണ്ണ് കുറേ ചിപ്സ് അങ്ങനെ എന്തൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത് 5-6 കിലോ ഉണ്ടാവും. ബാക്കി ആകെ 4 കിലോ ഉണ്ടാവുള്ളൂ എൻ്റെ ഡ്രസ്സ്.
ആ കുറച്ച് സാധനം ഉണ്ടാവും. അതെടുത്തോ, കൊടിമരം എടുത്തോ.
ഒക്കെ എടുത്തേക്കണ്. പക്ഷെ പുതിയ മൊബൈൽ കിട്ടിയപ്പോ ഒരു പൂതി.
എപ്പെടുത്ത് ഇതെപ്പെടുത്ത്?
ഇതൊക്കെ എന്ന് കഴിഞ്ഞൊക്കെ വന്നെടുത്തത്.
അല്ല അതെടുത്തിക്കണ അതല്ല, ഇതിപ്പോ ആര് വാങ്ങി തന്നു?
ഇത് പുതിയ മൊബൈൽ കിട്ടിയല്ലേ? ഇത് ഡാർക്ക് ഫാന്റസിയുടെ പ്രൊഡ്യൂസർ.
ഏ
ആ മുഖംമൂടിയെ കൊടുന്നിട്ടാ നമുക്ക് അഷറഫ് ഖാനൊക്കെ കൊല്ലണോ?
ഇതേതാ മൊബൈൽ? ഏതാ?
അഷറഫ് ആ നമുക്ക് ചെയ്യണോ?
ഇവിടുന്നുണ്ടാ? ഇവിടുന്ന് എന്തെങ്കിലും ഉണ്ടാ? ഇവിടുന്ന് സീനുണ്ടാ?
2-3 സാധനങ്ങൾ ചെയ്യാണ്ട്. ഞാൻ ആഷിഫ്ക്കാക്ക് വിളിച്ചിട്ടുണ്ട്, ആഷിഫ്ക്ക ക്യാമറ ചെയ്യും.
ഏ ആ
ആ ഒക്കെ നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു 3 എപ്പിസോഡെങ്കിലും ഇവിടുന്ന് പടക്കണം. ഇവിടെ തന്നെ എഡിറ്റിങ്, ഇവിടെ തന്നെ ഡബിങ്.
ഓക്കെ.
ആ ആഷിംകാട് സ്റ്റുഡിയോ ഓക്കെയാണ്.
ആ
ആ ദിബയില് എടുക്കുക, നേരെ പോവുക, എഡിറ്റ് ചെയ്യുക, അങ്ങനെ പറഞ്ഞില്ല മൂപ്പരാള്.
ഓക്കെ.
പനിച്ചിട്ട് ഇപ്പൊ ഇന്നലെ ഇറങ്ങിയിട്ടുള്ളൂ മൂപ്പരാള്.
ആ
നമുക്കൊരു പരിപാടി പോയടാ അവന്റെ നജീബിന്റെ
ആരാ? ആ ഞാൻ പറഞ്ഞില്ല എന്നോട്.
10-ാം തീയതിക്കത്തെ. അങ്ങനെ മക്കളെ, ഞങ്ങളുടെ സാദിഖിന്റെ കൊട്ടാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സാദിഖിന്റെ കൊട്ടാരം ഇത്ര ക്ലിയർ ആയിട്ട് സാദിഖിന്റെ അവിടേക്കുള്ള വഴിയൊന്നും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല ചേട്ടാ എന്റെ മൊബൈലിലൊന്നും.
ആ ക്വാളിറ്റി ഉണ്ടല്ലേ
ആ
സാധനം, ക്വാളിറ്റി ഹൈ ആണല്ലോ.
അങ്ങനെ സാദിഖിന്റെ കൊട്ടാരം, സാദിഖിന്റെ വീട്ടിലെത്തിരിക്കുകയാണ്. സാദിഖിന്റെ വീടിന് മുമ്പാലത്തെ വണ്ടി ഉണ്ടല്ലേ, അതാണ് സാദിഖിന്റെ റൂം. ആ അഷറഫ്ക്ക. അപ്പോൾ ഞങ്ങൾ വലത് കാലം വെച്ച് ഞങ്ങൾ കയറുകയാണ് സാദിഖിന്റെ റൂമിലേക്ക്. ലഗേജൊക്കെ സെറ്റ് ഇതാണ് കേട്ടാ. റൂം ചെറുതാണെങ്കിലും ഒരു വൈബാണ് ഈ റൂമിൽ ഇങ്ങനെ വന്നിട്ട് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും ഒരു സമാധാനമാണ്, കിടന്നുറങ്ങാനൊക്കെ. അപ്പോൾ ഇവിടെയാണ് ഇനി 2-3 ദിവസം നമ്മളെ വർക്ക് തുടങ്ങണ വരെ ഇവിടെയാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും കേട്ടോ. സാദിഖോടെ സ്പെഷ്യൽ ഫുഡ് കാണാ.
ഫോൺ,
ഓക്കെ, വൻ ഫുഡുമായിട്ട്, അറബിക് സ്പെഷ്യൽ ഫുഡുമായിട്ടാണ് ആദ്യത്തെ വെള്ളിയാഴ്ച നമുക്ക് നാടൻ റൈസ്, മോട്ടർ റൈസ്. അതെ, ആണെങ്കിൽ എനിക്ക് സെൻഡ് ചെയ്ത് തരണ്ടാ. ഈ എനക്ക് വ്ളോഗിൽക്കില്ലാന്ന് പറയടാ. ഇനി ഇന്റത് ഭയങ്കര ക്വാളിറ്റി ആയിരിക്കും.
നമ്മളെ ക്വാളിറ്റി മോനാ ബിരിയാണി
ഈ ചെയർ നിങ്ങൾക്ക്, ഈ ചെയറിന്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ചെയർ ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടാവില്ല. ഏറ്റവും റീൽസിൽ 1 ലൈക്ക് കയറിയ ചെയറാണത്. യാ മോനെ, ഈ ഫുഡൊക്കെ ഞാൻ അടിച്ച് തീർക്കണ്ടേ.
Food set.
Okay, Sadiq special motor rice, chicken അല്ലത്, ചിക്കൻ മന്തി.
ചിക്കൻ
ഓക്കെ, അപ്പോൾ ഒരു ഉഷാറടി അടിക്കാൻ പോയിട്ടാ.
സാലഡ്.
ഇതടിച്ചിട്ട് ഞങ്ങളൊരു സെവനപ്പ് പിടിക്കും, ഒരു ഡ്യൂ പിടിക്കും, എന്നിട്ടൊരു ഉറക്കം. യാ അള്ളാന്ന് പറഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേറെ ക്യാമറമാരില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ. ഞങ്ങൾ തന്നെ തിന്നുക, ഞങ്ങൾ തന്നെ വീഡിയോ എടുക്കുക, അതാണ് അവസ്ഥ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ക്യാമറമാരില്ലാത്തതുകൊണ്ട് തിന്നുന്ന ഞങ്ങൾ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല
വലിച്ചേക്കണം.
മക്കളെ. അപ്പോൾ ഞങ്ങൾ സാദിഖുവിൻ്റെ അടുത്ത് ഓക്കെ ക്വാളിറ്റി
ക്ലിയറുണ്ട്, ക്ലിയറുണ്ട്, അടിപൊളിയാ.
സാദിഖിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇരിക്കാറുള്ള പള്ളിയാണ് കേട്ടത്. പള്ളിയുടെ പണി എടുക്കണു അല്ലേ?
പണിപ്പ് രണ്ടാമത് നോമ്പ് വരില്ലേ, അതിനുള്ള പെയിന്റിങ്ങും കാര്യങ്ങളും.
രണ്ടാമത് ആ ഈ പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഷോർട്ട് ഫിലിമൊക്കെ എടുത്തിട്ടുണ്ട്.
ആൾക്കാരൊക്കെ പോയതാണ്. ഇന്ന് നമുക്ക് മെയിലേരി നമ്മളാളായിരുന്നു.
അതെ, നേരെ നോക്കിയാണ്ടാ ബുർജ് ഖലീഫ നോക്കിയേ. ബുർജ് ഖലീഫ ഇവിടെ കണ്ടത് ജുമേര 3ലാണ് അപ്പോൾ ഞങ്ങളുള്ളത്. പക്ഷെ ബുർജ് ഖലീഫ കാണാം. എവിടെ ഷമീർക്ക? എവിടെ ഷമീർക്ക? എവിടെ? ഇതാണോ ഷമീർക്ക?
ഒരു പാട്ടാണ്.
നിങ്ങൾ ഒറ്റയ്ക്ക് ഒന്ന് മനസ്സാ നമ്മളൊന്ന് വിളിക്ക.
ഷമീർക്ക, ആ
ഹായ്.
ഈ ബൈക്കിൽ കൂടെ വരും, എന്നിട്ട് നമ്മളടുത്ത് കയറൂലല്ലോ,
എന്ത് വേണ്ടി ഷമീർക്കാക്ക്?
നമ്മളടുത്ത് കയറൂലല്ലോ.
എന്ത് വേണ്ടി ഷമീർക്ക?
പുറത്തേക്ക് ഇറങ്ങണ്ട.
വരൂ വരൂ ഷമീർ അരൂർ, സലീം കോടത്തൂരിന്റെ ഹിറ്റ് പാട്ടുകളുടെ ലിറിക്സ് റൈറ്ററാണ്. പക്ഷെ ആർക്കും അറിയില്ല. വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. ഫേമസ് ആവാൻ തീരെ ആഗ്രഹമില്ലാത്ത ആളാണ്.
അല്ലാതെ നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്ത് വരുമല്ലോ ഇപ്പോൾ.
പിന്നിൽ കളിക്കുന്ന ആൾക്കാർക്കൊന്നും ആൾക്കാരറിയില്ല. പിന്നണിയിലുള്ള ആൾക്കാരെ തിരിച്ചറിയില്ല.
അതെ,
നമുക്കങ്ങനെ
ആ പാട്ടെന്ന് പറഞ്ഞു.
അത്യാവശ്യം അടിപൊളി കുറെ പാട്ടുകൾ എഴുതിയുള്ള മനുഷ്യനാ. ഇപ്പൊ ഷമീർക്കടെ ഉമ്മാടെ ഒരു പാട്ടുണ്ട് കേട്ടോ, കിട്ടിലും പാട്ട്.
ഇതൊക്കെ ലൈവാ.
അതാ ഞാൻ അടുത്ത ഞങ്ങളുടെ ടാർജറ്റ്. 5-6 കൊല്ലത്തിന് ശേഷം. 5-6 കൊല്ലം കണ്ടായിരുന്നു ഈ കണ്ട 5-6 കൊല്ലം, 5-6 കൊല്ലം ഈ നെഞ്ചിലേറ്റി നെഞ്ചി കണ്ടിട്ടുണ്ടാവും റാനക്കായി ചെന്നിട്ട് കള്ളാഹി മാറേ.
അത് കട്ടാക്ക് കട്ടാക്ക്.
അപ്പോൾ സാദിഖ് ബാബ ഞങ്ങളുടെ ഷമീർ ഭായി, ഞങ്ങൾ പുതിയ ചർച്ചകളൊക്കെയാണ്. കാരണം 15 ദിവസം ഷമീർക്കാക്ക് ലീവാണ്. അത് കാരണം ഞങ്ങൾ ഇനി എന്തൊക്കെ dubai യിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ഞങ്ങളിപ്പോൾ അത് ഇപ്പം ഞങ്ങൾ ശരിക്ക് ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുക കേട്ടാ.
ഒരാളോട് പറയും dubai ഒന്ന് അടിമേലെ മരിക്കാൻ പറ്റും.
ഇതിനവിടെ കണ്ടോ നിങ്ങളെ റൂം?
ഇവിടെ അല്ല, സൈഡ് സാദിക്കോടെ സ്വന്തം ഷോപ്പുണ്ട് ഇവിടെ.
അപ്പുറത്ത് സൈഡാ.
അങ്ങോട്ടാണ് ഞങ്ങളുടെ യാത്ര.
ഇവിടെ പാർക്ക് ചെയ്തു. വണ്ടി കയറ്റി.
ഇവിടെ പാർക്കിയാ? അവിടെ വണ്ടികളല്ലേ?
ആ ഇവിടെ ഞാൻ ഇതിൻ്റെ മുന്നേ ആ റേഞ്ച് റോവറിന് മുന്നേ വണ്ടി.
ഏത് ചായക്കട?
ചായക്കടല്ല അത്, മറ്റേതാണ്
എന്താ?
മിനി മാർട്ട്.
പത്തിരിയാണ്. അല്ല മറ്റേത് ഗ്രോസറി. ഇവിടെ എത്തിക്കോ, ഇവിടെ എത്തി, കുഴപ്പമില്ല. ഇത് നമ്മളെ വന്നെ തന്നെ.
ആ
ഇവിടെ തട്ടുകട നടക്കൂലേ?
ഭയങ്കര വാടക, നമ്മൾ ശ്രമിക്കാണ്ടല്ലോ. കുറെ നോക്കി വാടക advance.
ആ
Sea side mini mart. ഞങ്ങളെ സാദിക്കോ അവിടെ സ്വന്തം ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് ഞങ്ങൾ. ഈ ഷോപ്പിൽ ഞങ്ങൾ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഷോപ്പ് ഞങ്ങളുടെ ലൊക്കേഷനാണ് ശരിക്കും.
ഞാൻ പൈസ
എനിക്ക് സുലൈമാനി വേണ്ട കേട്ടോ.
ഞാൻ ഒരു സിനിമ നടനാണ്.
ഞാൻ റാണി.
ഞാൻ സുലൈമാനി പറയുന്നു.
സാദിക്കോ റാണി പറഞ്ഞ
റാണി കബ് ആയേഗി തൂ ആയേഗാ.
ചെറിയ റാണി മതിട്ടാ.
ചെറിയ റാണി, റാണിന്റെ
റാണി ഇവിടെ ഇല്ല.
റാണി രൂപത്തിൽ
സാദിക്കോ റാണിക്ക് വേണ്ടി തിരിച്ചു തുടരുകയാണ്.
കാണുന്നില്ലല്ലോ.